നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും വീണ്ടും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്ലാമല ഗ്രാമപഞ്ചായത്തിലുള്ള രണ്ട് ഏക്കർ മുപ്പത് സെൻറ്റ് നിലം കാറ്റഗറിയിൽപ്പെട്ട അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇതിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില സെൻറ്റിന് ഇരുപത്തയ്യായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് നമുക്ക് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. നല്ല പുഴയുടെ ഫ്രണ്ടേജുള്ള നല്ല വ്യൂ ഉള്ള നല്ല വൈബായിട്ടുള്ള സ്ഥലമാണ്. ഒരു സൈഡ് നമുക്ക് ടാറിങ് റോഡാണ് വരുന്നത്. ഒരു സൈഡ് നമുക്ക് ഒരു ഇരുന്നൂറ് മീറ്ററോളം പുഴയുടെ വ്യൂ കിട്ടും. ഒരു സൈഡ് വേറൊരാളുടെ സ്ഥലമാണ്, പുറകിൽ മറ്റൊരാളുടെ സ്ഥലമാണ്. ഇതിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില സെൻറ്റിന് ഇരുപത്തയ്യായിരം രൂപയാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്നിട്ട് ഡീലിംഗ് നടത്താൻ എത്ര രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയാലും എനിക്ക് സന്തോഷമുള്ളൂ. എനിക്ക് ഒരു പെർസെൻറ്റാണ് കമ്മീഷൻ. ഇതിപ്പോൾ പാട്ടത്തിന് കൊടുത്തേക്കുകയാണ്. ഇതിലിപ്പോൾ ചേനയാണ് കൃഷി ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാ തരം കൃഷിക്കും അനുയോജ്യമാണ്. എല്ലാ തരം കൃഷിക്കും ഫാം നടത്താനൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഒരു സൈഡ് നമുക്ക് നല്ല ടാറിങ് റോഡ് വരുന്നുണ്ട്, ഒരു സൈഡ് പുഴ, പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡാണ് കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, പാടങ്ങൾ, പറമ്പുകൾ, തോട്ടങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.